നാൽപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരമ്മയും എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരമ്മൂമ്മയും വളരെയേറെ പരിക്ഷീണിതരായിട്ട്, വളരെയേറെ ക്ഷീണിച്ച്, വളരെയേറെ ബുദ്ധിമുട്ടി, വല്ലാത്ത സങ്കടത്താൽ വൈറ്റില ഹബ്ബിലിരിക്കുന്നത് കാണുവാൻ ഇടയായി. ഞാൻ വൈറ്റില ഹബ്ബിൽ അത് വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മൂന്നര മണിയായതേ ഉള്ളൂ. അവർ എന്തുകൊണ്ടാണ് അത്രമാത്രം പരിക്ഷീണിതരായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവരത്രമാത്രം വിഷമത്തോടിരിക്കുന്നത് എന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. എത്രയോ ആളുകളുണ്ട് നമ്മുടെ ചുറ്റുപാടുകളുമുള്ള ധാരാളം ആളുകളെ നമ്മളെല്ലാ ദിവസവും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ട്. അതിൽ ഒട്ടുമിക്ക ആളുകൾക്കും എത്രമാത്രം വലിയ എന്താ പറയുക ഒരു ഹിമാലയത്തോളം സങ്കടങ്ങൾ മനസ്സിൽ ചുമന്നിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ നമ്മളുടെ ചുറ്റുപാട് നമ്മുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകളൊക്കെ ഇരിക്കുന്നത് അല്ലേ, എസ്പെഷ്യലി അമ്മമാരും അമ്മൂമ്മമാരുമൊക്കെ. അപ്പോൾ ഞാൻ അവരുമായിട്ട് എനിക്കൊന്ന് സംസാരിക്കാനായിട്ടിട വന്നു. കാരണം അവർ ഇവിടുത്തുകാരല്ല, അവരല്പം ദൂരെ നിന്ന് വന്ന ഒരു അമ്മയും അമ്മൂമ്മയുമാണ്. അവർ ആലുവയിൽ പോയിട്ട് വന്നതാണ്. ആലുവ ആലുവയിൽ എന്തിനാണ് പോയതെന്ന് ചോദിച്ചാൽ ആലുവ തിരുവൈരാണിക്കുളം ക്ഷേത്രമുണ്ട്. ഈ ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ത് കഴിഞ്ഞാൽ വർഷത്തിലൊരു പ്രാവശ്യം അവിടെ നട തുറക്കത്തുള്ളൂ. പന്ത്രണ്ട് ദിവസവും മറ്റുമാണ് അവിടെ നട തുറപ്പും മഹോത്സവമുള്ളത്. ആ സമയത്ത് നമ്മൾ പോയിട്ട് ശിവപാർവതി പിന്നെ പരമേശ്വരനും പാർവതിയുമാണ്, പ്രകൃതിയും പുരുഷനുമാണ്. അവിടെ പോയിട്ട് നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, നമ്മൾ മനസ്സ് നന്നായിട്ട് നമ്മളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമക്ഷം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നമ്മളുടെ മനസ്സിനെ മഥിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ അമ്മൂമ്മയും അമ്മയും ആ ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ സങ്കടം പറഞ്ഞിട്ട് അവർക്ക് തീർന്നില്ല, അവർക്ക് വീണ്ടും ഭയമാണ്, വീണ്ടും അവർക്ക് സങ്കടങ്ങളുടെ ഒരു കുന്നോളം അവരുടെ മനസ്സിൽ ബാക്കിയാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അവർക്ക് തൃപ്തി വരുന്നില്ല. അവർക്ക് ഗുരുവായൂർ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സമയവും സന്ദർഭവും അവർക്കില്ല. അപ്പോൾ അവർ നമ്മളുടെ അവിടെ പോയിട്ട് വന്ന ശേഷം വീണ്ടും നമ്മളുടെ വല്ലാർപാടം ബസിലിക്കയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പാണ്. അവിടേക്ക് എങ്ങനെ പോകണം, ഏത് രീതിയിലാണ് പോകേണ്ടത്. അപ്പോൾ രാവിലെ തിക്കും തിരക്കുമൊക്കെ കഴിഞ്ഞിട്ടാണ് ആലുവയിൽ നിന്ന് അവർ മടങ്ങി വന്നത്, തിരുവൈരാണിക്കുളത്ത് നിന്ന് മടങ്ങി വന്നത്. വല്ലാർപാടം ബസിലിക്കയിൽ പോയിട്ട് അവർക്ക് അവിടെ ചൂല് നേർച്ചയുണ്ട്. അവിടെ മാതാവിൻ്റെ മുമ്പിൽ പോയിട്ട് അവർക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കണം, മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കണം. അതുകൂടാതെ അവിടെ ചൂല് നേർച്ച കൊണ്ട് അമ്മയുടെ ആ മുറ്റമൊക്കെ അവർക്ക് അടിച്ചു വാരി വൃത്തിയാക്കി എല്ലാം സൂക്ഷിക്കണം. ഈ അമ്മയും അമ്മൂമ്മയും എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ചെയ്യുന്നത് അവരുടെ ഒരേ ഒരു അമ്മയുടെ ഒരേ ഒരു മകൾ, അമ്മൂമ്മയുടെ ഒരേ ഒരു ഒരു കൊച്ചുമകളുണ്ട്. ആ കൊച്ചുമകൾക്ക് വേണ്ടിയിട്ട് അവരെ ഒരു നേർച്ച നേർന്നിരിക്കുകയാണ്. ആ കുട്ടിയുടെ മനസ്സ് മാറാനായിട്ട്, ആ കുട്ടിയുടെ മനസ്സ് തെളിയുവാനായിട്ട്, ആ കുട്ടിയുടെ മനസ്സിൽ പ്രകാശം നന്നായിട്ട് പടർന്ന് പന്തലിക്കുവാനായിട്ട്, ആ കുട്ടിക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ഈശ്വരൻ നൽകുവാനായിട്ട്, അതിലൊക്കെ ഉപരിയായിട്ട് ആ കുട്ടിയുടെ മനസ്സിൽ വ്യാപിച്ചിരിക്കുന്ന കാർമേഘങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുവാനായിട്ട് മനസ്സുരുകി കരഞ്ഞ് ഈശ്വരൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഈ അമ്മയും അമ്മൂമ്മയും. ഇവർ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയുടെ ഒരു സ്ഥലത്തു നിന്നാണ്. ഞാൻ സ്ഥലത്തിൻ്റെ പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അപ്പോൾ മകളുടെ പേര് ഞാൻ പറയും, കൊച്ചുമകളുടെ പേരുണ്ട്. ഈ അമ്മയും അമ്മൂമ്മയും പ്രാർത്ഥിക്കുവാനായിട്ട് അല്ലെങ്കിൽ വഴിപാടുകൾ നേരുവാനായിട്ടൊക്കെ വന്നിരിക്കുന്ന കൊച്ചുമകളുടെ പേര് കവിത എന്നാണ്. കവിത ജയൻ എന്നാണ് ആ കുട്ടിയുടെ മുഴുവൻ പേര്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാനൊരു അപേക്ഷ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് നമ്മുടെ ലോ നമ്മുടെ കേരളത്തിലുള്ള ഒരു കവിതാ ജയന് വേണ്ടി മാത്രമല്ല, പലേകം അനേകം പേരുകൾ, ലക്ഷക്കണക്കിന് പേരുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളുടെ വീടുകളിൽ നിന്ന് അകന്നു മാറി പോയി താമസിക്കുന്നുണ്ട്. അത് ആൺകുട്ടികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഒരു പ്രകാശത്തിൻ്റെ പൊൻതിരി ഒന്ന് ഒന്ന് പടർന്നു കയറാനായിട്ട് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടണേ എൻ്റെ ദൈവമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ആ അമ്മയുടെയും അമ്മൂമ്മയുടെയും ആ രണ്ടുപേരും കൊല്ലം ജില്ലയിൽ നിന്ന് വന്ന അവരുടെ ദുഃഖം ആവാഹിച്ച് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കൊക്കെ എത്തുവാനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം നിങ്ങൾ കേട്ടോ. ഞാൻ പറയാൻ കാര്യം, ഈ അമ്മയും അമ്മൂമ്മയും വന്നിരിക്കുന്ന അവരുടെ മകളായ അല്ലെങ്കിൽ കൊച്ചുമകളായ കവിതാ ജയന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ടാണ് പോയത്. ആ കുട്ടി പഠിക്കുകയാണ്, ബാംഗ്ലൂരാണ് പഠിക്കാൻ പോയത്. ഒരു വർഷം, കുട്ടിക്ക് ഇരുപത് വയസ്സ് ആകുന്നതേ ഉള്ളൂ പ്രായം. ഒരു വയസ്സിന് മുകളിലായി പഠിക്കാനായിട്ട് പോയിട്ട് നേഴ്സിങ് പഠിക്കാൻ ആദ്യം മറ്റൊരു കോഴ്സിലേക്കായിരുന്നു. എന്നിട്ടത് ബ്രേക്കായിട്ട് വീണ്ടും അത് നേഴ്സിങ്ങിലേക്ക് മാറി. ഇപ്പോൾ ആ കുട്ടി നേഴ്സിംഗ് പഠിക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് ഇപ്പോൾ വീട്ടിലേക്ക് വരുവാനായിട്ട് തീരെ ആഗ്രഹമില്ല. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അമ്മയോടെന്നല്ല അച്ഛനോടെന്നല്ല മറ്റാരോടും അധികമായിട്ട് സംസാരിക്കാൻ ഇടപഴകുവാനായിട്ട് ആ കുട്ടി ഇഷ്ടപ്പെടുന്നില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ഫോണിലെപ്പോഴും കൂട്ടുകാരികളും മറ്റുള്ള ആൾക്കാരൊക്കെ വിളിയാണ്, എപ്പോഴും തിരിച്ചങ്ങോട്ട് പോകണം. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ വീട് എന്നുള്ള ചിന്തയേ ആ കുട്ടിക്കില്ല. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി അവധിയൊക്കെ ആയിരുന്നു. ഈ അവധി സമയത്ത് പോലും ആകെപ്പാടെ വീട്ടിലേക്ക് വന്നത് ഒരാഴ്ചയ്ക്ക് വേണ്ടി വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ബാംഗ്ലൂരിലേക്ക് മടങ്ങിപ്പോവുകയാണ് കവിത ഉണ്ടായത്. അപ്പോൾ ഞാൻ നേരത്തെ പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന കുട്ടികളെക്കുറിച്ച് ധാരാളം ഞാനങ്ങനെ വീഡിയോ ചെയ്തപ്പോഴേക്കും ധാരാളം ആളുകൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകൾ പോട്ടെ, കാരണം അവർക്ക് സഹോദരങ്ങളോ അല്ലെങ്കിൽ സഹോദരിമാരോ മക്കളോ അവരുടെ കൂട്ടുകാരോ അവരുടെ ആരും ബാംഗ്ലൂരൊന്നും പഠിക്കുന്നില്ല. ഏത് കുട്ടികളെ എങ്ങനെ വഴിപിഴച്ച് ആരുടെ തോളിൽ കയറിപ്പോയാലും എത്രമാത്രം ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോയി എത്രമാത്രം അധപ്പതിച്ച് പോയി കഴിഞ്ഞാലും അവർ നിനക്കെന്നാടാ പുല്ലേ, അവർ പോട്ടെ, അവർ പിഴച്ചു പോയാൽ നിനക്കെന്നാ, നിൻ്റെ വീട്ടിലെ ആരും അല്ലല്ലോ അവർ, അല്ലെ അവർ പോയി സുഖിക്കട്ടെ, സുഖിക്കുന്നവരുടെ സുഖത്തിനെ നീ എന്തിനാണ് ഇല്ലാതെയാക്കുന്നത്, അല്ലെ അവർ വേറെ ആരുടെയും പോയി കൂടെ കിടക്കട്ടെ, കിടക്കുമ്പോൾ നിനക്കെന്താണ്, അവർക്ക് നിനക്കത് കിട്ടാത്തതിന് കടിയാണോ, അല്ലെങ്കിൽ നിനക്കത് അങ്ങനെയുള്ള രീതിയിലേക്കുള്ള ചോദ്യങ്ങൾ ധാരാളം ആളുകൾ. അത് ഇതിനകത്ത് ഏറ്റവും വലിയ ഇതെന്നു ചോദിച്ചാൽ അതിൽ ചെറുപ്പ കുഞ്ഞു ചെറുക്കന്മാരോ പെൺപിള്ളേരൊക്കെയാണ് കൂടുതലായിട്ട് കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ.
അവർ അദ്ദേഹത്തെ എടുത്ത് നിങ്ങൾ ആ വീഡിയോ എടുത്ത് നോക്കിയാൽ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പ്രായമായ ആളുകൾ കൂടും, പ്രായമായ ആളുകളിൽ ആണുങ്ങളെയൊക്കെ അല്ല പെണ്ണുങ്ങളെയൊക്കെ കൂടുതലായിട്ട് ആണുങ്ങളാണ് കൂടുതലായിട്ട്. അവർ പറയുന്നത് ഇവരൊക്കെ പോട്ടെ, നിങ്ങളൊക്കെ പോയി നശിച്ച് നാറാണക്കല്ല് പിടിച്ച് അവരുടെ ജീവിതം തൊലഞ്ഞ് അവർ ഒരു ദിവസം എന്നല്ല, ഒരു ദിവസം അവർ ഒരാളുടെ കൂടെയല്ല, ഒരു പത്ത് നാൽപ്പത് പേരുടെ കൂടെയെങ്കിലും പോയിട്ട് അവർക്കത് അവരെയൊക്കെ ഇതുമായിട്ട് സന്തോഷിപ്പിക്കാൻ ഇവർക്ക് കഴിയണം. ആ രീതിയിലേക്ക് അവർ അധപ്പതിച്ച് പോകണം. ആ രീതിയിലേക്ക് അവർ തകർന്ന് തരിപ്പണമായിട്ട് അവർ ഉയർത്തെഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലേക്കായി പോകണം. അങ്ങനെയായി പോട്ടെ, നിനക്ക് എന്നത്തിൻ്റെ സൂക്കേട്, അതിന് നിനക്ക് അസൂയ കൊണ്ടാണോ, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. കാരണം അവർക്കൊരു പക്ഷേ മക്കളില്ലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് അല്ലല്ലോ എന്നുള്ള ഒരു ധാരണയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അനുജത്തിമാരോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകളോ അല്ലെങ്കിൽ അവരുടെ അടുത്ത ബന്ധുക്കളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാമെന്നോ ആൾക്കാർ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പറയാൻ കഴിയുന്നു, എങ്ങനെ എങ്ങനെ പ്രതികരിക്കാൻ കഴിയുന്നു എന്നുള്ള കാര്യം അറിയില്ല. അപരൻ്റെ ദുഃഖം സ്വന്തം ദുഃഖമായി കാണുവാനായിട്ട് കൂടുതലൊന്നും വേണ്ട. നമ്മുടെ മനസ്സിലെ മനസാക്ഷി എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഒരു അല്പം ഒരു കണിക, ഒരു കുഞ്ഞു ലെവലേശം മതി. അപ്പോൾ ആ മനസാക്ഷി പോലും നമുക്കില്ല. നമ്മളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണം. അവരെൻ്റെ ആൾക്കാരെ, അയൽക്കാരൻ്റെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ അവർ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരു വിഷയമില്ലാത്തൊരു പരിസ്ഥിതിയിൽ കൂടിയാണ് നമ്മൾ നടന്നു പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, പെൺകുട്ടി മ്ലാനവതിയാണ്. വീട്ടുകാരോട് സംസാരിക്കുന്നില്ല. വീട്ടുകാർ അമ്മ സംസാരിച്ചാൽ ദേഷ്യം, അച്ഛൻ സംസാരിച്ചാൽ ദേഷ്യം. അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, ചേട്ടനില്ല, ഉള്ളത് പിന്നെ രണ്ട് അനുജത്തി കുട്ടികളാണ്. അപ്പോൾ ഈ മൂത്ത പെൺകുട്ടികൾ പെൺകുട്ടിയെ ലോണൊക്കെ എടുത്ത് പഠിപ്പിക്കാൻ എങ്ങനെയെങ്കിലും അയച്ചൊന്ന് കരകയറിയതിന് ശേഷം വേണം വീട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ ശരിയായി പോകാനായിട്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് ഓക്കെ ആയി പോകണമെന്നുള്ള കാര്യം. കാര്യം ഇപ്പോഴത്തെ മാതാപിതാക്കൾ ആൺകുട്ടികളേക്കാൾ കൂടുതലായിട്ട് ഒരു പെൺകുട്ടികളിലാണ് പ്രതീക്ഷ വയ്ക്കുന്നത്. കാരണം നേഴ്സിങ്ങിനൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ കൊണ്ട് അഡ്മിഷനൊക്കെ എടുത്ത് ഹോസ്റ്റൽ ഫീയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്ത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവരൊരു ഗതിയിലേക്ക് ആയിക്കഴിഞ്ഞാൽ അവരൊന്ന് എവിടേക്കെങ്കിലും ഒന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ കുടുംബം രക്ഷപ്പെട്ടു പോകുമല്ലോ. പിന്നീടുള്ള കാര്യത്തെക്കുറിച്ച് വേവലാതി വേണ്ട. ചികിത്സയും രോഗവും ദാരിദ്ര്യവും ദുഃഖവും വിഷമവും കഷ്ടപ്പാടും അങ്ങനെ ഒത്തിരി നമ്മൾ പറഞ്ഞാൽ തീരാ. നമ്മളൊക്കെ ആൾക്കാരെ നോക്കുമ്പോൾ തന്നെ എന്ത് കുഴപ്പം, ഒരു കുഴപ്പവുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ആവശ്യങ്ങളൊന്നും ഒരിക്കലും നമുക്ക് തീരുന്നില്ല. അപരിമേയമായ ആവശ്യങ്ങളാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ പെൺപിള്ളേർക്കാണെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയ ഒരു നല്ല രീതിയിലുള്ള ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അറിയാം എത്ര എത്ര തുക വേണം എന്നുള്ള കാര്യം. ഒരു ചെറിയൊരു ഓർണമെൻറ്റ് ഒന്നും വേണ്ട, ഒരു കുഞ്ഞൊരു മൂക്കുത്തി മേടിക്കണമെങ്കിൽ ഇപ്പോൾ ആറായിരം രൂപ മുതൽ പതിനായിരം രൂപയൊക്കെ വേണ്ട ഒരു ഗതി ഒരു പരിസ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്, നമുക്കറിയാമല്ലേ. അപ്പോൾ അവർക്കാണെങ്കിൽ മൂന്നും പെൺകുഞ്ഞുങ്ങളാണ്. പെൺകുട്ടികളാകുമ്പോഴത്തേന് ആൺകുട്ടികളെക്കാളും അവരുടെ പഠനം, പഠനത്തിന് ശേഷം വിദ്യാഭ്യാസത്തിന് ശേഷം അവരുടെ വിവാഹം, മറ്റുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർ മാതാപിതാക്കളുള്ള എപ്പോഴും തീയാണ്. അപ്പം അവരെ സ്വയം പര്യാപ്തരാക്കി നമ്മളൊന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യം, അവർക്ക് കൂടുതലായിട്ടൊന്നും നമ്മൾ വാരിക്കോരി അവർക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുകയൊന്നും വേണ്ട. പക്ഷേ അവരുടെ വിദ്യാഭ്യാസം മാത്രം അവർക്ക് നന്നായിട്ട് കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് മിക്കവാറും ഇപ്പോഴത്തെ തലമുറയിലുള്ള മാതാപിതാക്കൾക്കുള്ളത്. അങ്ങനെ ആയിരിക്കുകയും ചെയ്യണം. കാരണം നമ്മളവർക്ക് വേണ്ടി വലിയ വീടുണ്ടാക്കി വെച്ചിട്ടോ അല്ലെങ്കിൽ വലിയ വാഹനം ഉണ്ടാക്കി കൊടുത്തിട്ടോ സ്ഥലം ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമല്ല കാര്യം. അവർക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാക്കി കൊടുക്കുക. നമുക്കറിയാം, നമ്മളെല്ലാ സംഗതികളും അവരെ ഒരുക്കിയിട്ട് അവരെ വീണ്ടും അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവർ പിന്നെ പ്രത്യേകിച്ച് ആൺകുട്ടികളിങ്ങനെ കയറി വരില്ല. കാരണം ഒരു തണലിൻ്റെ വലിയ തണൽ അവർക്കുണ്ട് എന്നവർക്ക് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നീട് ആ തണലിൻ്റെ ചുവട്ടിൽ വളരുന്ന ഒരു കുഞ്ഞു ഒരു തൈ ഒരു ചെടിയാണെങ്കിൽ അത് വളരില്ല. കാരണം അവരുടെ മുകളിൽ വലിയ ഷെയ്ഡുണ്ട്, അവർക്ക് എല്ലാ പരിലാളനയും അല്ലെങ്കിൽ എല്ലാ സംരക്ഷണവും എല്ലാ സുരക്ഷിതത്വവും ഉണ്ട് എങ്കിൽ പിന്നീട് അവർ വളരില്ല. അവരവിടെ അങ്ങ് മുരടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അവർ ഈ തണലിനെ അവർ ആഗിരണം ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിനെ അതിൻ്റെ സുഖലോലുപതയിൽ അവരെ കഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ആ തണലങ്ങ് വേണ്ട, നമുക്ക് എന്നാ വേണ്ട, തണലൊക്കെ അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് നമ്മളവരെ വളരാൻ അനുവദിക്കണം. അങ്ങനെ വളർന്നു കയറി സ്വയം കരുത്താർജിച്ചിട്ട് വെയിലും പിന്നെ ചൂടുമൊക്കെ ഏറ്റ് മറ്റുള്ള പ്രഹരങ്ങളൊക്കെ ഏറ്റ് അവർ വളരട്ടെ. അതിന് പക്ഷേ വളരണമെങ്കിൽ എന്താണ്, അതിനുള്ള പരിസ്ഥിതി നമ്മൾ ഒരുക്കി കൊടുക്കണം. വിദ്യാഭ്യാസം, ആ പരിസ്ഥിതി എന്താണ്? വിദ്യാഭ്യാസം, നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം, ഇതാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഞാൻ പൊതുവേ കോമണായിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ അമ്മയും അമ്മയും പറയുകയാണ്, മകൾ എപ്പോഴും ഫോൺ വിളിയാണ്, രാത്രി മൂന്ന് മണിക്കൊക്കെയാണ് ഫോൺ വിളിക്കുന്നത്, നമുക്ക് മൂന്ന് മണിക്കൊക്കെയാണ് ഫോൺ വരുന്നത്. ചോദിച്ചു കഴിഞ്ഞാൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അവളുടെ പെരുമാറ്റത്തിലാകെ മാറിപ്പോയി. ഈ നാട്ടിൽ നിന്ന് അവൾ ബാംഗ്ലൂരിലേക്ക് പോകുന്ന പെൺകുട്ടിയായിരുന്നില്ല, ആ ഒരു പെൺകുട്ടിയെ അല്ല ഇപ്പോൾ കവിതാ ജയൻ. അവളൊരു മറ്റൊരു പെൺകുട്ടിയായി മാറിയിരിക്കുന്നു. അവൾ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അവളുടെ ബാഗ് പരിശോധിക്കാൻ സമ്മതിക്കും, നമ്മൾ എത്ര വഴക്കുണ്ടാക്കിയാലും സമ്മതിക്കത്തില്ല. അവൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കത്തിയുമായിട്ട് വരികയാണ്, കയറുമായിട്ട് വരികയാണ്, ഞാൻ തൂങ്ങിച്ചാകും, അല്ലെങ്കിൽ ഞരമ്പ് മുറിച്ച് മരിക്കും എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരെ അവൾ ഭീഷണിപ്പെടുത്തുകയാണ്. വന്നിട്ട് അപ്പോൾ ആരുടെ കൂടെ പോകുന്നു, ആരുടെ കൂടെയാണ്, എവിടെയാണ്, എന്താണ് എന്നും അറിയില്ല. അപ്പോൾ അടുത്ത് ഉള്ള കുട്ടികൾ പറയുന്നത് വെച്ചാൽ കവിതയുടെ അത്ര പോക്ക് ശരിയല്ല എന്ന് ബാംഗ്ലൂർ പഠിക്കുന്ന രണ്ട് മൂന്ന് മറ്റുള്ള പെൺകുട്ടികളും വീട്ടിലെ ഇൻഫർമേഷൻ ഇവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഇവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചു, പെൺകുട്ടി എവിടെയോ എന്തോ അവൾക്ക് എവിടെയോ ഒരു പാകപ്പിഴ പറ്റിയിട്ടുണ്ട്, അവൾ ഏതോ ഒരു കൂട്ടുകെട്ടിൽ ചെന്ന് ചാടിയിട്ടുണ്ട്, അവൾ മദ്യം ഉപയോഗിക്കും. അപ്പോൾ അമ്മ പറയുകയാണ്, അവൾ മദ്യം ഉപയോഗിക്കും, അവൾ മറ്റുള്ള എന്തൊക്കെയോ മയക്കുമരുന്ന് ഉപയോഗിക്കും, അവൾ മറ്റുള്ള ആൾക്കാർ ഹോസ്റ്റലിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ഹോസ്റ്റലിൽ നിന്ന് പോയിട്ട് മടങ്ങി വരുന്നത്. ഹോസ്റ്റൽ അധികൃതർ അത്രമാത്രമൊക്കെ ഒരു പരിധി കൂടുതലായിട്ട് നമ്മുടെ സാധാരണ ഹോസ്റ്റലിൽ ഒക്കെ ചില വീട്ടിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരൊരു പരിധി കൂടുതലൊന്നും അവർ ചെയ്യാറില്ല. അപ്പോൾ ഇത് വീട്ടുകാരിലേക്ക് എത്തുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പെൺകുട്ടി താമസ സ്ഥലത്ത് നിന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് എവിടേക്ക് പോയിട്ട് മൂന്നും നാല് ദിവസം കഴിയുമ്പോഴാണ് ഉറക്കച്ചടവുള്ള കണ്ണുകളുമായിട്ട് ആങ്ങി തൂങ്ങി വല്ലാത്തൊരു മനോഭാവത്തോട് വല്ലാത്തൊരു രീതിയിലേക്ക് തിരിച്ചെത്തുക എന്ന് പറഞ്ഞാൽ വീട്ടിലല്ല, മറ്റൊരു സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടി, ഇപ്പോഴത്തെ കാലത്ത് ആൺകുട്ടികളെ പോലെ പെൺകുട്ടികളെ പോലെ തന്നെയാണ് ആൺകുട്ടികളും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടണം. അവർ നമ്മൾ അവരുടെ ആ ഒരു ഒരു രീതി അത് മാത്രമല്ല, അതിൽ നിന്ന് പിന്നീട് അതിൽ നിന്ന് ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു സ്പ്രെഡാവുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളൊരു അല്പം കുന്തിരിക്കം നമ്മളൊരു മുറിയിൽ വെച്ചിട്ടൊന്ന് കത്തിച്ചൊന്ന് പുകച്ചു കഴിഞ്ഞാൽ എന്താണ്, അതിൻ്റെ മണം ഇങ്ങനെ വ്യാപിക്കുമില്ലേ? മണം വ്യാപിച്ചിട്ട് സകല സ്ഥലത്തേക്കും അതിൻ്റെ മണം ഇങ്ങനെ പടരും. എന്നിട്ട് അത് ശ്വസിക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഗന്ധം കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് വഴി വഴിവിട്ട ബന്ധങ്ങൾ അല്ലെങ്കിൽ വഴിപിഴച്ച ബന്ധങ്ങൾ. നമ്മൾ അതൊന്ന് സ്പ്രെഡായി കഴിഞ്ഞാൽ ഒരാൾ മതി, അത് സമൂഹത്തെ മുഴുവനേക്ക് കുറേ ആളുകളാണെങ്കിൽ ചില ആൾക്കാരെന്താണെങ്കിൽ മണം ഇഷ്ടമില്ലാത്ത ആൾക്കാരത് കതകടയ്ക്കും, അപ്പോൾ അവരുടെ ഉള്ളിലേക്ക് അത് വരികയില്ല. പക്ഷേ എല്ലാവരും അങ്ങനെ കതകടയ്ക്കുക അല്ലെങ്കിൽ മനസ്സിൻ്റെ വാതായനങ്ങൾ കൊട്ടിയടയ്ക്കുന്ന ആളുകളായിരിക്കുകയില്ല. ഞാനിങ്ങനെ പ്രഭാഷണം പോലെ ഈ അമ്മയുടെ സങ്കടം, ഈ അമ്മൂമ്മയുടെ സങ്കടം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ശ്രദ്ധിക്കണം. അവരുടെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഒരു നമുക്കറിയാം നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു പരിധി കൂടി നമുക്കത് സാധിക്കില്ലായിരിക്കാം, നമുക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്കിലും ആ ലിമിറ്റേഷൻസിൻ്റെയൊക്കെ അപ്പുറത്ത് വെച്ചിട്ട് നമ്മളത് അവരെ നേർവഴിക്ക് നയിക്കുവാനും അവരെ ആ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം ജീവിതത്തിൽ പാരൻസ്, മാതാപി എനിക്ക് നന്നായിട്ടറിയാം, മാതാപിതാക്കൾ നന്നായാൽ മാത്രമേ കുഞ്ഞുങ്ങൾ നന്നാവുകയുള്ളൂ. ചില കുഞ്ഞുങ്ങളുണ്ട് ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന കുട്ടികളുണ്ട്. പക്ഷേ എല്ലാവർക്കും ആ ഈശ്വരാധീനം ഉണ്ടാകണമെന്നില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അമ്മയും അച്ഛനും അമ്മൂമ്മയും അപ്പൂപ്പനും ചേട്ടനും ചേച്ചിയും ഒക്കെ മൊബൈലിലാണ്. അവർ ഓരോ ഓരോ കാര്യങ്ങൾ അവർ അവരിങ്ങനെ അവരവരുടേതായ ലോകത്താണ്. വീട്ടിൽ ഒരു ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് സംസാരിക്കുക, ഒന്നിച്ചിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുക, സന്തോഷവും സങ്കടമായാലും ഒന്നിച്ചിരുന്ന് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുക, ആ ഒരു രീതിയൊന്നുമില്ല. ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് വിദൂര ദൂരെ ദൂരെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു കാര്യങ്ങൾ ഒരു കെട്ടുറപ്പ്, ഒരു കുടുംബത്തിൻ്റെ കെട്ടുറപ്പിൽ കൂടി ഒരു കുഞ്ഞ് വളർന്നു വരികയാണെങ്കിൽ ആ കുടുംബം എന്താണ്, കുടുംബത്തിലെ ആൾക്കാരുടെ വിഷമം എന്താണ്, അവരുടെ പരിതസ്ഥിതി എന്താണെന്നൊക്കെ അറിഞ്ഞ് വളരുന്ന കുട്ടികൾ ഇതുപോലൊന്നും ഒരിക്കലും ഒരു പരിധിവരെയും പോവുകയില്ല. ഇപ്പോൾ കവിതാ ജയൻ കൈവിട്ടു പോയ കവിതാ ജയന് അവളിപ്പോൾ മദ്യത്തിന് അടിമയാണ്, അവളിപ്പോൾ മയക്കുമരുന്നിന് അടിമയാണ്, അവൾ രാത്രികളിൽ മറ്റുള്ളവരുടെ കൂടെ പോയി കിടക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒപ്പം പോകുന്നു. തങ്ങളുടെ ഒരേ മീൻസ് തങ്ങളുടെ പ്രതീക്ഷയും പ്രത്യാശയും സൗഭാഗ്യമൊക്കെയായിരുന്ന പൊന്നു മോള് വഴിപിഴച്ച് പോയ ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അമ്മ അമ്മമാരെ പല അമ്മമാരും ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോയിട്ട് വഴിപാടുകൾ നേരുന്നു, മെഴുകുതിരികൾ കത്തിച്ചുകൊണ്ട് സ്വയം ഉരുകിത്തീരുന്ന പള്ളികളിൽ പോയിട്ട് കുർബാന ചൊല്ലുന്നു, അല്ലെങ്കിൽ പല എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത്രമാത്രം പ്രാർത്ഥനാനിരതമായ മനസ്സോട് കൂടിയിട്ട് എല്ലാവരും ആ രീതിയിലേക്ക്. കമ്പാരിറ്റീവ്ലി ഞാൻ മറ്റൊരു ചെറിയൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ട ഒരു ചെറിയ കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് എങ്കിലും ഞാൻ പഠിച്ച അല്ല ഞാൻ അറിഞ്ഞ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ഇസ്ലാമിലെ കുട്ടികൾ അവർക്ക് ദീനിബോധമുള്ളത് കൊണ്ടാണോ, അവരുടെ മാതാപിതാക്കൾ അവരുടെ പ്രാർത്ഥനയിലും നിസ്കാരത്തിലും അവരുടെ ദൈവികമായ കാര്യങ്ങളിലും കൂടുതൽ ഇടപഴകുകയും അവർ ആ രീതിയിലേക്ക്, ആൺകുട്ടികളല്ല പെൺകുട്ടികൾ, അവർ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് മറ്റുള്ളവരെ സംബന്ധിച്ചുള്ള അത്രമാത്രം അവർ പോയിട്ടില്ല. ദൈവത്തിന് മഹത്വം. കാരണം ഒരിക്കലും അവരങ്ങനെ പോകാതിരിക്കട്ടെ. അതിൻ്റെ പിന്നിലുള്ള ഒരേ ഒരു കാര്യം എന്താ എന്ത് പറഞ്ഞാൽ ദൈവത്തോടുള്ള അടുപ്പും വീട്ടിലെ കെട്ടുറപ്പുകളും മറ്റുള്ള ചില ചില കാര്യങ്ങളാണ്. ഞാൻ അതൊന്നും ഇവിടെ ഒന്നും പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും കമ്പാരിറ്റീവ്ലി ആ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി ഉത്തരവാദിത്തോടു കൂടിയിട്ട് കുറച്ചുകൂടി സാമൂഹിക ബോധത്തോടു കൂടിയിട്ട് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ് എന്ന് നമുക്ക് പറയാതിരിക്കുവാനായിട്ട് നിർവാഹമില്ല. ഞാൻ പ്രൊമോട്ട് ചെയ്യുകയോ ആരെയോ അപ്ലോസ് ചെയ്ത് പറയുകയോ ഒന്നും അല്ല ചെയ്യുന്നത് കേട്ടോ. പക്ഷേ മറ്റുള്ളവരുടെ കുട്ടികളുടെ കാര്യം നമ്മൾ മറ്റുള്ളവർ ആ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. അതിനകത്ത് അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബേസിക്കലി ഞാൻ പറഞ്ഞ ഫണ്ട് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ ശരിയല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ പറയുമ്പോൾ നമ്മളെ കല്ല് പെറുക്കി എറിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് ഞാൻ പറഞ്ഞ മുൻകൂർ ജാമ്യം തേടുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിഷമിക്കുന്ന വേദനിക്കുന്ന അമ്മമാർ എവിടേക്കാണ് പോകുന്നത്? അമ്മമാർ പഴനിയിൽ പോകുന്നു, ഗുരുവായൂർ പോകുന്നു, തിരുപ്പതിയിൽ പോകുന്നു, എല്ലായിടത്തും പോയിട്ട് ഈ പ്രാർത്ഥിക്കുന്ന അമ്മമാർക്ക് ഒരേ ഒരു മനോഭാവം മാത്രമേ ഉള്ളൂ. സർവേശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ ആപത്തൊന്നും വരുത്തരുതേ, അവന് നേർബുദ്ധി കൊടുക്കണേ, അവൾക്ക് നേർബുദ്ധി കൊടുക്കണേ, അവൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും നൽകണേ ദൈവമേ എന്നുള്ളതാണ് എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും സകല സ്ഥലത്ത് പോയാലും പ്രാർത്ഥിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ മക്കളോടും അതിനേക്കാൾ കൂടുതലായിട്ട് അവർക്കൊന്നും പ്രാർത്ഥിക്കാനില്ല, ദൈവത്തിന് മുന്നിൽ അവർക്കൊന്നും പറയാനില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊന്ന് നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് മനസ്സിലാക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ആരുടെ കുഞ്ഞുങ്ങളാണെങ്കിലും അവർ തെറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുന്നതായിട്ട് എവിടെയെങ്കിലും നമ്മൾക്ക് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളോടാണെങ്കിലും പറയുക, പഠിക്കുമ്പോൾ എടി ഇന്ന പോലെയാണ് നിങ്ങളുടെ കൂട്ട കൂടെയുള്ള ആൾക്കാർ എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നതായിട്ടോ അറിവ് കിട്ടിയാൽ ഉടൻ തന്നെ ഇൻഫോം ചെയ്യണം. അത് നമ്മൾ മുളയിലേ അതൊക്കെ നുള്ളി നുള്ളിക്കളഞ്ഞ് നന്നായിട്ട് തിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. നമുക്കറിയാം ബാംഗ്ലൂരൊക്കെയുള്ള ആൺകുട്ടികളൊക്കെ എത്രയോ തെറ്റുകളിലേക്ക് പോയിട്ട് അവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് അവർക്ക് തന്നെ അറിയില്ല. എന്തിനാണ് ബാംഗ്ലൂർ പോകുന്നത്? ഒരു ദിവസം ഞാൻ നിങ്ങളെ കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകാം. മനസ്സിങ്ങനെ പിടയ്ക്കുകയാണ് അവിടുത്തെ ഓരോ കാഴ്ചകൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴേക്കും. കുഞ്ഞുങ്ങൾ നാട്ടിൽ നിന്ന് പോയിട്ട് പഠിക്കാനെന്ന വ്യാജേന പല സ്ഥലങ്ങളിലും പോയിട്ട് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ വൃത്തികേടുകൾ കൂടിയാണ്, എന്തൊക്കെ അഴുക്കുചാലുകളിൽ കൂടിയാണ് അവർ മുങ്ങിക്കുളിച്ച് വരുന്നത്. പിന്നീട് ഒരിക്കലും അവർ എത്രമാത്രം കുളിച്ച് കഴിഞ്ഞാലും അവരൊരിക്കലും വൃത്തിയിലേക്ക് അവർ തിരിച്ചു വരികയില്ല. അതുകൊണ്ട് നമ്മുടെ കവിതാ ജയന്തി കഥ എല്ലാവരുടെയും കഥയായിരിക്കട്ടെ, എല്ലാവരുടെയും എല്ലാവരുടെയും മനസ്സിലേക്ക് ഇതിൻ്റെ പ്രകാശ ധോരണികളെത്തട്ടെ. എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് പഠിക്കാനും ബുദ്ധിയോടും ശക്തിയോടും അറിവോടും വിജ്ഞാനത്തോടും കൂടി നന്മയോടും കൂടി വീട്ടുകാരെയൊക്കെ ഓർത്ത് ദൈവത്തിൻ്റെ മഹത്വരം ഓർത്തിട്ട് നന്നായി മുന്നോട്ട് പോകുവാനുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ തൽക്കാലം നിർത്തുകയാണ്. വളരെ വിഷമിച്ച് ദുഃഖാർദ്രമായ മനസ്സോടുകൂടിയിരിക്കുന്ന ആ നാൽപ്പത്തി അഞ്ചോളം പ്രായം വയസ്സുള്ള അമ്മയെയും എഴുപത്തിരണ്ട് കഴിഞ്ഞ അമ്മൂമ്മയുടെ മനസ്സ് എൻ്റെ മനസ്സിൽ നിന്ന് അവരുടെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ദൈവത്തെ ഓർത്ത് ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. കവിതാ ജയൻ സാധാരണഗതിയിൽ ജീവിതത്തിലേക്ക് എത്രയും വേഗം തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you all.